ദേ നമ്മുടെ ലൈവ് കണ്ടാ ലൈവ്. നീ എവിടെ തന്നടാ?
ഞാൻ അവള് ജോലി ഉണ്ടായിരുന്നു, അവളെ വിളിക്കാൻ വേണ്ടി വന്നു. പിന്നെ ഇവിടെ കൂടെ.
ആഹാ എടാ ഞാൻ നോക്കുന്നതാ ഇതിനകത്ത് നോക്കി. ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു. ഹാപ്പി ന്യൂ ഇയർ പറ പറ.
Happy Year.
Happy new year എന്ന് പറ.
Happy New Year.
ഞാൻ ഇപ്പൊ വന്ന്
ചെറുക്കൻ വന്നേ നമ്മള്.
അതാ അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. ദേ അങ്ങനെ നമ്മള് ലൈവില് നിക്കാണ് കേട്ടോ. അവരിതോ വാഷ്റൂമിലോട്ട് പോയി. ഏ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഏ കേട്ടാ, ഇത് നമ്മളെ കണ്ണൻ. കണ്ണാ, ഓ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറ.
Happy New Year.
ആണോ?
പറയടാ.
സിയക്കുട്ടിയെ കണ്ടില്ലേ?
Happy Year.
സിയക്കുട്ടി ഹാപ്പി ന്യൂ ഇയർ പറ. ആ കണ്ടാ, സിയക്കുട്ടി പറഞ്ഞു.
Happy New Year.
ഉം കണ്ണനെ പരിചയപ്പെടുത്ത്.
നിന്റെ പേര് പറ.
Happy Year.
പേര് പറ. പേര് പറയടാ. പേര് പറയടാ. പറ, പേര് പറ. പറ നീ. പേര് പറ നീ. അവളെ പേര് ചോദിക്കും. അവളെ പേര്.
ഏ
ആരാത്? ഇതായിരുന്നു.
ഇത് അവന്റെ ഫ്രണ്ടിന്റെ ഭാര്യ.
ആ അവ ചോദിക്കുന്ന.
ആര്?
എടാ, എന്റെ പേരെന്തുവാ? ഏ?
അവൻ അറിഞ്ഞൂടാ.
എന്തിന്റെ ഓർമ്മയില്ല.
നീ സ്കൂളിൽ പോയാടാ?
ആ ദേ വന്നു ജോയ് സ്വാമി. ജോയ് സ്വാമി.
ഞാൻ എന്റെ മാമ, ഇളയ മാമ മമ്മിയുടെ.
Happy new year, happy new year. Anilkumar wish happy new year പറയുന്നുണ്ട്.
ആ
ഹാപ്പി ന്യൂ ഇയർ കേട്ടോ.
പേര് പറ.
ലൈവാണ്.
ഉടനെ. Actually, she's working here nearby.
പറ, അങ്ങോട്ട് പോവാന്ന്.
ഇവിടെ നിക്കാ.
ചോദിച്ചാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ
ദേ എവിടെ ചെന്നാലും മുകളിലോട്ടല്ലേ പൊട്ടുന്ന.
ഒന്നുമില്ല, അവിടെ വരെ ഉള്ളു ബോർഡർ.
ഉം. നമ്മളെവിടെ വെച്ച് കാണുമെന്ന് അവരറിഞ്ഞില്ല, അതാണ്.
എടാ കണ്ണാ ഇങ്ങ് വാ.
കണ്ണം തോന്നിക്കുന്നു.
കണ്ണപ്പ ഇങ്ങ് വാടാ. അവന് നാണം.
ആ കണ്ണൻ ചെറുക്കന്റെ ഫോട്ടോ എടുത്തില്ലല്ലോ ഒന്ന്. എന്റെ ആക്കട്ടെ ലൈവ്.